Hi friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. See, listen this statement. He had been working in a college before he went abroad. He had been working in a college before he went abroad. അയാൾ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കോളേജിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞത് രണ്ടും പാസ്റ്റ് ആക്ഷനാണ്. That we express this in past perfect continuous tense. Past perfect continuous tense is used to express a continuous past action before another past action. He had been working in a college before he went abroad എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് ആക്ഷനുണ്ട്. There are two action. അതിലൊന്നാമത്തത് he had been working in a college, ഒരു കോളേജിൽ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്തിനു മുമ്പ്? വെൻ്റ് എബ്രോഡ്, വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കോളേജിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം രണ്ട് സംഭവങ്ങളും പാസ്റ്റാണ്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും പാസ്റ്റാണ്. പക്ഷെ ഒരു പാസ്റ്റ് ആക്ഷന് മുമ്പ് വേറൊരു പാസ്റ്റ് ആക്ഷൻ കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് എവിടെയൊക്കെ പറയേണ്ടി വന്നാലും, UK പറയേണ്ടി വന്നാലും, നമ്മുടെ ഈ പാവപ്പെട്ട ലോക്കൽ എൻവയോൺമെൻറ്റിൽ പറയേണ്ടി വന്നാലും, അത് ഏറ്റവും പെർഫെക്റ്റ് മെത്തേഡ് ഇതാണ്, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുക. പറയുമ്പോൾ എപ്പോഴും ഓർക്കുക, ബിഫോർ എന്ന് പറയുന്നത് അവിടെ രണ്ട് ക്ലോസുകളെ തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള ലിങ്കിങ് വേർഡാണ്. അപ്പം ആദ്യം നടന്ന ആക്ഷൻ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുക. Subject plus had plus auxiliary verb had plus been plus ing form of the verb. Whether the subject is singular or plural, had is the auxiliary verb. Then been plus ing form of the verb. Then use the linking word then, before. Then in simple past, he went abroad. Subject plus past form of the verb plus object. So ഈ രീതിയിലാണ് നമ്മൾ പാസ്റ്റിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് മുമ്പ് വേറൊരു പാസ്റ്റ് ആക്ഷൻ നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്യുകയായിരുന്നു, കണ്ടിന്യൂസ് ആയി അല്ലെങ്കിൽ ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓൾവേസ് റിമെമ്പർ, ചില സെൻറ്റൻസുകൾ നമുക്ക് ടെൻസിൽ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നതാണ് മോസ്റ്റ് ഈസി വേ. ഇവിടെ ബിഫോർ എന്ന് പറയുന്നത് ലിങ്കിങ് വേർഡാണ്. ആ ബിഫോർ എന്ന് പറയുന്നതിന് മുമ്പ് ആദ്യത്തെ ആക്ഷൻ പറയുക, എന്നിട്ട് രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റിലും പറയുക. ആദ്യത്തെ ആക്ഷൻ എപ്പോഴും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുക, രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റിലും പറയുക. So past perfect continuous tense plus before plus first action. So he had been working in a college, that is in past perfect continuous tense. Word order ഓർക്കുക. അതിനുശേഷം ബിഫോർ പറയുക, സിമ്പിൾ പാസ്റ്റ് പറയുക. അപ്പോൾ simple past, that is important. ഇപ്പോൾ ടെൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ വേറെ പല മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചാണ്, ഞങ്ങളുടെ സീക്രട്ട് ടിപ്സ് ഉപയോഗിച്ചാണ് പറയുന്നത്.
ഈ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിക്കാൻ വേറെ മെത്തേഡുണ്ട്. ഇങ്ങനെ ഇത്രയും പ്രയാസപ്പെട്ട കുഞ്ഞുങ്ങൾ വേർഡ് ഓർഡർ അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന ഒരു കുട്ടി, പഠിക്കാൻ വരുന്ന ഒരു മെച്ചുറായിട്ടുള്ള ഒരാൾ ഇത്രയും വേർഡ് ഓർഡർ ഒന്നും ഓർത്തിരിക്കണ്ട. അതിന് ചില ഈസി ടിപ്സ് ഉണ്ട്. എങ്ങനെയാണ് ടെൻസ് പഠിക്കുന്നത്? Anyway, time, that is most important in English. When you speak what happen in past, അത് ചിലപ്പം പാസ്റ്റിൽ ഒരു കാര്യത്തിന് മുമ്പ് വേറെ കാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്നു. ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ തുടങ്ങി കുറേ കാലം കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരുന്നു. അതാ ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുന്നത്. ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുന്നത് അതാ. സോ അത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നോ ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നോ പറയാതെ, we have some easy tips to learn these type of statements. ഇപ്പോൾ English Academy is continuing our easy methods to improve your language. Anyway, whatever method is ours, practice is important. Self practice is important. Improve your word power, then learn the art of sentence making. To learn the art of sentence making, we support you. That is, we have some tips and it is always supporting to you, right?